എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് കൂടെ കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് rahuleaswarന്റെ കാര്യമെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഇത് നമ്മൾ കണ്ടും കേട്ടും ഒക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ നിരാഹാരവും സംഭവങ്ങളൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ പുരുഷ കമ്മീഷന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ ജയിലിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് രാഹുൽ rahuleaswar. അപ്പോൾ അതേക്കുറിച്ചിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ വന്നിട്ട് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ കാര്യങ്ങൾ കുറേയേറെ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴത്തേക്ക് വീഡിയോ ഒരുപാട് നീണ്ടു പോകുന്നുണ്ട്. അപ്പോൾ പലരും എന്നോട് പറയുന്നൊരു കംപ്ലൈൻ്റ് ആണ് വീഡിയോയുടെ ലെങ്ത് ഒന്ന് കുറയ്ക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ആ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഞാനായിട്ട് പറയുന്നില്ല. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ് കമറുദ്ദീൻ എന്ന് പറയുന്ന ആ ഒരു പ്രിയ സഹോദരൻ. അപ്പോൾ ആ ആ ഒരു സഹോദരൻ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്, വളരെ സ്ട്രോങ് ആയിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ അത് ആ ഒരു വീഡിയോ നിങ്ങൾക്ക് വെച്ച് തരുന്നതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന പലർക്കും പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നീ സംഗണിയല്ലേ, നീ സംഗണിയല്ലേ എന്നൊക്കെ പറയാനായിട്ട് ഇവിടെ ആരെങ്കിലും വരുന്നെങ്കിൽ, അല്ലെങ്കിൽ നീ കമ്മിയല്ലേ എന്ന് പറയാനായിട്ട് വരുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ അടുത്തൊക്കെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, പോയി പണി നോക്കിനടാ, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവർ പറയുന്ന ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
കമറുദ്ദീനാണ് ചെന്നൈയിലെന്ന്. എന്റെ വിഷയം, ഒരു ഭർത്താവായി ഒരു പുരുഷനായിട്ട് കല്യാണം കഴിച്ച ഒരു സ്ത്രീ കല്യാണം കഴിച്ചതിന് ശേഷം അന്യ പുരുഷനായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. എന്നിട്ട് ഗർഭം ധരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. സത്യാവസ്ഥ എനിക്കറിയില്ല. ഗർഭം ധരിച്ചു, അത് അലസിക്കളയെ, അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടന്നു, അലസിപ്പോയി, അത് ഭീഷണിപ്പെടുത്തി എന്നെ എന്നെ എങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു, പലവടെയും കൊണ്ടുപോയി, മൂന്ന് മൂന്ന് ദിവസം മൂന്ന് സ്ഥലത്ത് കൊണ്ടുപോയി എന്നെ ബലാത്സംഗം ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ, ഒരു ഓഡിയോ ക്ലിപ്പും ഇതൊക്കെ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയകളിലൂടെ ടി വി ചാനലുകളിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഒരു സ്ത്രീ കല്യാണം കഴിച്ചിട്ട് ഭർത്താവിന്റെ കൂടെ അടങ്ങി ഒതുങ്ങിയിരിക്കാതെ അടുത്ത ഒരു പുരുഷനായിട്ട് ബന്ധം സ്ഥാപിച്ച് ശാരീരികമായി നല്ലപോലെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് കാലങ്ങൾക്ക് ശേഷം വീണ്ടും ആ സ്ത്രീ പരാതിയുമായിട്ട് ഒരു നാടിന്റെ ഭരണാധികാരിയോട് പരാതി കൊടുത്ത് കേസെടുപ്പിച്ച് മൊത്തം ഇപ്പോ വിഷയങ്ങളാണല്ലോ കേരളത്തിൽ. അപ്പോ ഈ ഈ സ്ത്രീയോട് ബന്ധം സ്ഥാപിച്ച ആ യുവാവിനെ മനഃപൂർവ്വമാണോ മനഃപൂർവ്വമല്ലയോ എന്നറിയില്ല, കൂട്ടത്തോടെ ചാനലുകൾ ആക്രമിക്കുകയാണ്. ചാനലുകൾ, രാഷ്ട്രീയക്കാർ പോട്ടെ, അത് രാഷ്ട്രീയമാണ്. ഇവൻ തെറ്റുകാരനാണ് എന്നാണ് തെറ്റുകാരനാണ് എന്ന തരത്തിലാണ് ചാനലുകാരുടെ വിളിച്ചു പറച്ചൽ, വിളിച്ചു പറയുന്ന ഒരു സംവിധാനം. എന്താ നമ്മുടെ നാട്? സ്വന്തം ഭർത്താവിനെ സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ച് കണ്ടവന്റെ കൂടെ ദിവസങ്ങളോളം അല്ലെങ്കിൽ കാലങ്ങളോളം പോയി സുഖിച്ച് ജീവിച്ചവൾ അതിജീവത. അവളുടെ പേരോ അവളുടെ മുഖമോ ലോകത്തോട് കാണിക്കാൻ നിയമമില്ല. സുഖിച്ച് ജീവിച്ചവൾക്ക് ഒരു പ്രശ്നവുമില്ല. അടുത്തവനിക്കാണ് പ്രശ്നം. ഇവിടെ ഇവളേക്ക് എന്താ ചെയ്യേണ്ടത്? അല്ല ഞാൻ ചോദിക്കട്ടെ, ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ അതിന് പവിത്രതയില്ലേ, പാരമ്പര്യമില്ലേ? കല്യാണത്തിന് ശേഷം സ്വന്തം ഭർത്താവിനെ വഞ്ചിക്കുകയാണ്. ഇതും കൂടെ കേരളം ചർച്ച ചെയ്യണം. ഇതും കൂടെ കേരളം ചർച്ച ചെയ്യണം. എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ഒരു മാധ്യമങ്ങളും ഈ സ്ത്രീക്കെതിരെ പറയുന്നില്ല? കല്യാണം കഴിഞ്ഞ് സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചവർക്കെതിരെ, അവർക്കെതിരെ എന്തുകൊണ്ട് ഒരു ചാനലും പറയുന്നില്ല എന്നാണ് എന്റെ ചോദ്യം. ഇവരെ മറ്റേ പടക്കം പൊട്ടിച്ചാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല, അത് അതിനെ വഴിക്ക് പോട്ടെ. തെറ്റാര് ചെയ്തിട്ടുണ്ടെങ്കിലും ശിക്ഷ അനുഭവിച്ചോട്ടെ, അതിന് വിഷയമേ അല്ല. എനിക്ക് ചോദിക്കാനുള്ളത്, സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ച് അന്യ പുരുഷന്റെ കൂടെ പോയി ഗർഭം ധരിച്ചവൾ പുണ്യവതിയാണോ? ഇരയാണോ? ഏ എന്താ ഞാൻ പറയാ? അതിജീവിതയാണോ? കേരളം പറയൂ, കേരളം പറയണം. ഇതിൽ രാഷ്ട്രീയമില്ല കേട്ടോ, ഇതിൽ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നുമില്ല. നമ്മളുടെ ഭാര്യ കണ്ടവന്റെ കൂടെ പോയി കടന്ന് ഗർഭം ധരിച്ചാൽ നമ്മൾക്ക് എത്ര വിഷമമുണ്ടാവും അല്ലെ? എനിക്ക് വേറെ ഒന്നും ചോദിക്കാനില്ല. നമ്മളൊക്കെ കല്യാണം കഴിഞ്ഞവരാണല്ലേ? അപ്പൊ സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചവളല്ലേ? ആ സ്വന്തം ഭർത്താവ് ഈ ഭാര്യക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം. അപ്പൊ അതിനുള്ള തെളിവ് നിലവിൽ കേരളത്തിലുണ്ടല്ലോ. പരാതി കൊടുത്തു, കേസ് കൊടുത്തല്ലോ അല്ലെ? അതുകൊണ്ട് എന്നെ വഞ്ചിച്ചവളാണ്, കല്യാണം കഴിഞ്ഞ് എന്റെ കൂടെ ജീവിക്കാം അല്ലെ? എത്ര വലിയ സംഭവമാണ്. സർവേശ്വരനെ സാക്ഷി നിർത്തി, ദൈവങ്ങളെ സാക്ഷി നിർത്തി കല്യാണം കഴിച്ചിട്ട് ഞാൻ ഇന്നയാളുടെ ഭാര്യയായിട്ട് ജീവിക്കാം എന്ന് എന്താ പറയാ, ദൈവത്തോട് സത്യത്തോടെ ദൈവത്തിന്റെ അടുത്ത് സത്യം ചെയ്ത് കഴുത്ത് നീട്ടിക്കൊടുത്ത് താലിയും കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ട് സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചിട്ട് അന്യപുരുഷന്റെ കൂടെ പോയി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് ഗർഭം ധരിച്ചു, അതിനുശേഷം വലിയ പ്രശ്നങ്ങളായി എന്നൊക്കെ പറയണു. ഇത് സത്യമാണെന്ന് അറിയില്ല. വിധി വരട്ടെ, കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ വിധി വരുമല്ലോ, അതെന്താ അതിനെ വഴിക്കാവട്ടെ. അതൊക്കെ തെറ്റ്. ഈ ഈ കൂടെ അന്യപുരുഷൻ തെറ്റാണ്, അവൻ ചെയ്ത തെറ്റാണ്, ഇവൾ സഹകരിച്ചത് തെറ്റല്ല അല്ലെ? ഈ അതിജീവത അതിജീവത പോരാളി അല്ലെ? കേരളം, എനിക്ക് പറയാനുള്ളത്, കേരളം നല്ലപോലെ കാണും, കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കൂടുതലൊന്നും പറയാനില്ല. അതിജീവിതക്കെതിരെ ആരാണ്, എന്താ, എന്തുകൊണ്ട് ആരും ശബ്ദിക്കും ആരും ശബ്ദിക്കുന്നില്ല? എനിക്ക് വേറൊന്നുമില്ല. ഇതിപ്പോ ഈ പറയുന്ന പടക്കം പൊട്ടിച്ചവനിക്കും പടക്കം കളിക്കാൻ നമ്മൾ സപ്പോർട്ട് ഇല്ല. അതിജീവിതയ്ക്ക് എതിരെ അതിജീവിത അതിജീവിത എന്ന് ചാനലുകൾ മൊത്തം വിളിച്ചു പറയുന്നുണ്ടല്ലോ. അതിജീവിത ചെയ്തത് തെറ്റോ ശരിയോ? എനിക്ക് രാഷ്ട്രീയക്കാരോട് ചോദിക്കാനില്ല, എനിക്ക് ചാനലുകാരോട് ചോദിക്കാനുള്ളത്. അതിജീവിത സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ച് അന്യ പുരുഷന്റെ കൂടെ പോയി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത് തെറ്റാണോ ശരിയാണോ? ചാനലുകാർ വിളിച്ചു പറയണം, വെളിപ്പെടുത്തണം. കാശിന് വേണ്ടിയിട്ടേ കാശിന് വേണ്ടിയിട്ടേ റീച്ചിന് വേണ്ടിയിട്ട് ഒരുത്തന്റെ ജീവിതത്തിനെ വെറുതെ പന്താടരുത് കേട്ടോ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട നേതാക്കളും ഒരുപാട് പേർക്കെതിരെ പല ആരോപണങ്ങളും വന്നിട്ടുണ്ട്. അതൊക്കെ പിന്നെ രാഷ്ട്രീയക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. നമ്മളത് രാഷ്ട്രീയം പറയുന്നില്ല, അതൊന്നും അതൊക്കെ സ്വാഭാവികമാണ്. രാഷ്ട്രീയങ്ങളിൽ വിവാദങ്ങൾ, പെൺവിഷയങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. തെറ്റുകാരാണെങ്കിൽ തെറ്റുകാരാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. ഏഹ് മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി കേരളത്തിൽ പല സ്ത്രീകളും പല നേതാക്കന്മാർക്കെതിരെയും പരാതികൾ കൊടുത്തിട്ടും അത് തെറ്റാണ്, അത് തെറ്റല്ല, അവൾ പരാതികൾ കൊടുത്തവൾ കള്ളപ്പരാതിയാണ് കൊടുത്തത് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒരു ഭാഗം. തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിച്ചോട്ടെ, സന്തോഷമുള്ളൂ. പക്ഷെ സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ച് അന്യ പുരുഷന്റെ കൂടെ പോയവൾ എങ്ങനെ അതിജീവിതയാവും? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് എന്ത് നാടാണ്, എന്ത് സംവിധാനമാണ് നമ്മുടെ കേരളം? വല്ലാത്ത ദുഃഖമുണ്ടാ, ഇതൊന്നും ശരിയല്ല. അപ്പൊ ഓക്കെ, ഇനി പൊങ്കാലി ഇടുന്നവർ ഒട്ടകങ്ങൾ വരി വരി വരിയായി അങ്ങനെ വന്ന് പൊങ്കാലി, അതാ നല്ലത്, ശരിയെന്നാ ഓക്കെ.
അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത സമയത്തായിട്ട് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് പറഞ്ഞാലും അഭിപ്രായം പറയുന്നവർക്കാണെങ്കിൽ ജയിലിലേക്കുള്ള വാതിൽ തുറന്നു കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലുതായിട്ട് അഭിപ്രായം പറയാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ജയിലിലേക്ക് പോയാൽ ഇറക്കിക്കൊണ്ടുവരാനൊന്നും ആരുമില്ലടേ. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ എന്തായാലും ഇതുപോലെ ഓരോ വ്യക്തികൾക്കും അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, rahuleaswar കാണിച്ചത് മോശമാണോ എന്ന് ചോദിച്ചാൽ അതൊരിക്കലും മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ അതിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാനും ഞാൻ തയ്യാറല്ല. അത് ജയിലിലേക്ക് പോകേണ്ടി വരുമെന്ന് പേടിച്ചിട്ടൊന്നുമല്ല. ശരിക്കും പുരുഷ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു സംഭവത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവരും രാഹുൽ ഈശ്വറിനെ പോലെ നല്ല ആളുകളാവണമെന്നില്ല. മോശപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. കോടതിയിലേക്ക് വരുന്ന സമയത്തിന് തെളിവുകളാണ് അവിടെ മുഖ്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്ന് വെച്ചാൽ എന്താ പറയുന്നത്, തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പല കുറ്റവാളികളും പുറത്ത് കടന്ന് വിലസുന്നതും. വളരെ ക്രൂരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ട് അവരിൽ പലരും ശിക്ഷിക്കപ്പെടാതെ പോയിട്ടുള്ള ചരിത്രമുണ്ട്. അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ തെളിവുകളുടെ അഭാവം. കോടതിയിലേക്ക് വരുമ്പോൾ തെളിവുകൾ എന്ന് പറഞ്ഞാൽ വളരെ അത്യന്താപേക്ഷിതമായ ഒന്ന് തന്നെയാണ്. നമുക്കറിയാം നെവിൻ പോളിയുടെയൊക്കെ സംഭവത്തെ നമുക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ആ ഒരു നെവിനെതിരെ നെവി ലൈംഗികമായിട്ട് പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നെവിന് ഒന്നും സംഭവിച്ചില്ല. കാരണം പുള്ളിക്കാരൻ ആ ഒരു സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്നു. കാരണം അദ്ദേഹത്തിന് അറിയാമായിരുന്നു അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. അതുകൊണ്ട് തന്നെ ആ ഒരു നിലപാടിൽ ഉറച്ചു നിന്നത് കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഒരു പ്രശ്നം ഉണ്ടായില്ല. അദ്ദേഹം ധൈര്യമായിട്ട് മുന്നോട്ട് പോയി. ആ ഒരു പരാതി വ്യാജമാണെന്ന് തെളിയുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ പുരുഷ കമ്മീഷൻ പോലുള്ള ഒരു സംഭവത്തിലേക്ക് ഇറങ്ങി തിരിച്ച് rahuleaswar വെറുതെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തേണ്ടിയിരുന്നില്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം പുരുഷന്മാരെന്ന് വെച്ചാൽ എല്ലാവരും നല്ലവരാണെന്ന് പറയുന്നില്ല, സ്ത്രീകളും അതുപോലെ തന്നെ. ഇന്നത്തെ കാലത്ത് പുരുഷന്മാരെക്കാൾ ഏറെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന സ്ത്രീകളുണ്ട്, ഇല്ല എന്നൊന്നും പറയണ്ട. നമ്മൾ ഓരോ ദിവസവും കാണുന്നതാണ്. സ്വന്തം കുഞ്ഞുങ്ങളെ പോലും കഴുത്ത് ഞെരിച്ച് കൊല്ലുന്ന മാനസിക വൈകൃതമുള്ള സ്ത്രീകളുള്ളൊരു നാടാണിത്. അപ്പോൾ പുരുഷ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു സംഭവത്തിനെ അനുകൂലിക്കാൻ ഞാൻ തയ്യാറല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ കൊടും ക്രിമിനലുകളുണ്ട്. അപ്പോൾ അവര് അവർക്കും ഇതുപോലെ ഒരു വിഷയം വന്നു കഴിയുമ്പോൾ അവർക്ക് വേണ്ടി കൂടി വാദിക്കാനുള്ള ഒരു കമ്മീഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തായിരിക്കും? അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ കമറുദ്ദീൻ എന്ന് പറയുന്ന ബ്രോയുടെ ആ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളുമായിട്ട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ എന്തായാലും ഇതേ കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇദ്ദേഹം വിദേശത്തോ മറ്റോ ആണെന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇരയെ പറ്റിയിട്ട് ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേസ് വരും എന്നുള്ള കാര്യം യാതൊരു തർക്കവും ഇല്ല. അപ്പോൾ എന്തായാലും ഇതേക്കുറിച്ച് നിങ്ങളാണ് അഭിപ്രായങ്ങൾ പറയേണ്ടത്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.